ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് വ്ളോഗിലാണ് സ്റ്റാർട്ട് ചെയ്ത് വിചാരിച്ചു. നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് മഴക്കാറുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു വൈകിട്ട്. ഇനിയിപ്പോൾ ഇന്ന് എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. അപ്പോൾ വൈകിട്ട് മഴ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞിട്ടപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു ഇങ്ങനെ ഒരു ചെറിയൊരു തലവേദന. അപ്പോൾ നമുക്ക് ചായ എല്ലാം നമ്മൾ അന്ന് ഉണ്ടാക്കിയില്ലേ, ബൂസ്റ്റും പാൽപ്പൊടിയുടെ പാക്കറ്റും ഇട്ടിട്ട് പൂച്ചക്കുട്ടി. അപ്പോൾ അത് കൂട്ടിയിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാൻ വിചാരിച്ചു. കണ്ണൻകുട്ടി പൊരിക്കടി കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ ഇത് നമുക്കൊരു ഈവനിങ് മുതൽ മോർണിംഗ് വരെയുള്ളൊരു വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. അപ്പോൾ ഇത് തിളക്കട്ടെ കേട്ടോ. തിളച്ചിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാം. പോടാ. നമ്മൾ മീനുണ്ടാക്കിയിട്ട് ആ ഭാഗത്ത് അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ വേസ്റ്റൊക്കെ കൊണ്ടിടാറ്. കണ്ടില്ലേ, പച്ചക്കറി വേസ്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും. അപ്പം എപ്പോഴും പൂച്ചക്കുട്ടന്മാർ അവിടെ ഉണ്ടാവും. മീനാന്ന് വിചാരിച്ചിട്ടാട്ടോ എൻ്റെ കൂടെ കരഞ്ഞും കൊണ്ട് ഓടി വരുന്നത്. മീനൊന്നുമല്ല, നമ്മുടെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളുണ്ടായിരുന്നു. അതവിടെ കൊണ്ടുപോയി കളഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ അടുക്കളയിലുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊക്കെ കളഞ്ഞ് നമ്മൾ ഒക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടാണ് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. നമ്മളിന്ന് തോരട്ടതൊക്കെ ഒരുവിധമൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അന്നൊരു മൂടി പിടിച്ച ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ വെയിലില്ലാത്തതുകൊണ്ട് ഉണങ്ങിയത് മാത്രമേ ഞാൻ എടുക്കണുള്ളൂ. നമുക്ക് ഉള്ളിൽ ഇടാൻ വേണ്ടിയിട്ട് സ്ഥലമല്ല കേട്ടോ. കുറച്ചും കൂടെ അങ്ങോട്ട് കാറ്റ് കൊള്ളട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ച് ഇരുട്ടായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചേ. ഉണങ്ങിയതൊക്കെ ഞാൻ എടുത്തു. പെട്ടെന്ന് എപ്പോഴാണ് മഴ പെയ്യാന്നുള്ളൊരു ഐഡിയ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉണങ്ങിയത് ഉണങ്ങിയത് നോക്കിയിട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വൈകിട്ടത്തെ നമ്മുടെ കലാപരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നും ഒരേപോലെ ഒന്നും ആവില്ല, മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ നമുക്കെല്ലാം ഒരേപോലെ തന്നെയല്ലേ. നമുക്കിത് വൈകിട്ടില്ലേ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ചായ ഉറക്കം കുറച്ച് അധികമായി പോയിട്ടോ. വെച്ചാൽ ഉച്ചയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മെനക്കെട്ട ദിവസമാവും മിക്കതുണ്ടത്. വെറുതെ കിടന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുറച്ചൊരു റെസ്റ്റ് എടുത്ത് കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയിട്ടോ പിന്നെ അന്നത്തെ മൂശേട്ട ദിവസമായിരിക്കും എൻ്റെ. തൊട്ടേനും പിടിച്ചതിനൊക്കെ എനിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസം, അങ്ങനെ തൊട്ടേനും പിടിച്ചതിന് ദേഷ്യമല്ല, എന്നാലും എനിക്ക് ഉറക്കം കൂടി കൂടുതലായ ഒരു മന്ദപ്പ് വരും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ട് ചായ പാൽപ്പൊടിയിൽ ബൂസ്റ്റ് ഇട്ടിട്ട് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. പാല് ഓക്കെ കുഴപ്പമൊന്നുമില്ല, പാലിലാണെങ്കിൽ ഇതിനേക്കാളും ടേസ്റ്റാണ്. പാൽപ്പൊടിയിൽ എനിക്ക് എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് പോലെ തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാനും പൂച്ചട്ടിയും കൂടെ ഉമ്മറത്ത് വന്നിരുന്നിട്ട് ചായ കുടിക്കാട്ടെ. ഈ പൊരിക്കടിയും കാര്യങ്ങളൊക്കെ കണ്ണൻകുട്ടി കൊണ്ട് തന്നിട്ട് അവൻ്റെ പങ്കെടുത്ത് കഴിച്ചിട്ട് അവൻ ഓടി പോയിട്ടുണ്ട് പാടത്ത് കളിക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു ദിവസം ഇനി അവൻ പാടത്ത് കളിക്കണ ആ സ്ഥലത്ത് പോകും. വൈകിട്ട് നമുക്ക് പോയിട്ട് കാണാം കേട്ടോ. ഒരുപാട് പിള്ളേരുണ്ടാവും, നല്ല രസമാണ് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് വൈകിട്ട് അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ പാസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല രസമാട്ടോ പാടത്ത് പോയിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ചെക്കനാണെങ്കിൽ ഞങ്ങൾ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കില്ല, അവൻ കളിക്കണതല്ലേ, ഒരുപാട് പിള്ളേരുണ്ട്. അപ്പോൾ അവനൊരു നാണക്കേടായിരിക്കാം ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം ഞാനും പൂജിട്ടിയും പോവാറില്ല കേട്ടോ. മുന്നൊക്കെയാണെങ്കിൽ നമ്മൾ ഈ വേനൽക്കാലത്ത് മിക്കതും പാടത്തായിരിക്കും. പക്ഷെ അന്നൊന്നും കഴിഞ്ഞ കൊല്ലം അതിൻ്റെ പിറ്റത്തെ കൊല്ലമൊന്നും പിള്ളേരൊന്നും ഇവിടെ കളിക്കാനില്ല, അവർ വേറെ ഭാഗത്തായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാവരും കൂടെ ഈ ഒരു ഭാഗത്തായതുകൊണ്ട് തന്നെ നമുക്ക് പോയിരിക്കാൻ വേണ്ടിയിട്ടൊരു പ്രൈവസി ഇല്ല, ഒരു സുഖമില്ല. എല്ലാവരും ഉള്ള കുട്ടികളെല്ലാവരും ഒച്ചയും ബഹളമൊക്കെ ആകുമ്പോൾ അവർക്കും നമ്മളെ കാണുമ്പോൾ ഒരു ചടപ്പ്, നമുക്കും തന്നെ എല്ലാവരുടെ ഇടയിലും പോയിരിക്കുമ്പോൾ എന്തോ പോലെ, അത്ര തന്നെ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞ് ചായയോട് കഴിഞ്ഞ് എന്നത്തെയും പോലെ നമ്മൾ അടിച്ച് വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴാണ് നമ്മൾ ചെടിക്കൂട്ടന്മാർക്ക് വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. എന്നുവെച്ചാൽ വാടി കുഴഞ്ഞിട്ടുണ്ടാവും, അത്രയും ചൂടാ. ഈ മൂടി പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ചൂട്, ഉഷ്ണം കൂടുതലാട്ടോ, അടിപൊളി ഉഷ്ണമാണ്, ഒരു സഹിക്കാൻ പറ്റണില്ല, അത്രയും ചൂടാ. ഫുഡൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ പറ്റണില്ല എന്നേ, വെള്ളം മാത്രം കുടിക്കാൻ വേണ്ടിയിട്ടേ തോന്നണുള്ളൂ. വെള്ളം മടമടാന്ന് കുടിക്കുന്നുണ്ട്. പക്ഷേ ഈ യൂറിൻ ഇൻഫെക്ഷൻ, മൂത്രപ്പഴുപ്പില്ലേ, കടച്ചിൽ, ആ സംഭവമൊക്കെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. വെള്ളം എത്ര കുടിച്ചാലും എനിക്ക് ചൂട് സഹിക്കാത്തതുകൊണ്ടാ തോന്നുന്നു അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ മുറ്റമൊക്കെ അടിച്ചോരി അവിടെ ഇരിക്കുന്ന ആ പച്ച കൊണ്ട പുല്ലിങ്ങനെ കുറച്ച് അധികമായിട്ട് അതെന്നും വൈകിട്ട് ഞാൻ പറിക്കണം വിചാരിക്കും. പക്ഷേ അന്നൊക്കെ എന്തെങ്കിലുമായിട്ട് ചിറ്റിത്തിരിച്ചിലുണ്ടാവും. ഇനി എന്തായാലും 2 ദിവസം കഴിയട്ടെ, 2 ദിവസത്തെ ചിറ്റിത്തിരിച്ചിലും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തെ പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ചിടണം. അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴേക്കും അവിടെ അങ്ങോട്ട് പൊന്ത പോലെ ആവും കേട്ടോ. ഭയങ്കര കഷ്ടമാവും, നമുക്ക് പേടി വരിക, ഇഴജന്തുക്കളൊക്കെ വന്ന് ഇരിക്കുമോ എന്നൊക്കെ തോന്നും. അപ്പോൾ അത് കാരണം അതൊക്കെ ഒന്ന് പറിച്ചിടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തത്രപ്പാട് കഴിഞ്ഞിട്ട് ടപ്പേ തന്നെ നമുക്ക് വളാഞ്ചേരി പോയി വരാൻ വേണ്ടിയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ധൃതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈകിട്ട് നമ്മുടെ എല്ലാ കാര്യം കഴിഞ്ഞിട്ട് വളാഞ്ചേരിക്ക് ഇറങ്ങി, നമ്മളിപ്പോൾ വളാഞ്ചേരിക്ക് ആയിക്കോട്ടെ വേറെ എന്തെങ്കിലും കാര്യത്തിനായിക്കോട്ടെ വീട്ടിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കേട്ടോ. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ കണ്ടൊരു മയിൽ നിൽക്കണു അപ്പുറത്തെ വീട്ടിലെ താത്താൻ്റെ വീടിൻ്റെ മേലെയാണ് കേട്ടോ. വലുതാണേ മയിൽ, പീലിയുള്ള മയിൽ, ആൺമയിലാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി കണ്ട് നേരെ കയറി കുളിയൊക്കെ കഴിഞ്ഞു. ഞാനൊരു കുളി പാസ്സാക്കി. 2 നേരം ഇപ്പോൾ തല നനയ്ക്കും കേട്ടോ. എന്താ വെച്ചാൽ ഈ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും തല നല്ലോണം വയർത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് കാരണം എനിക്ക് ഈ ബോഡി പെയിനും കാര്യമൊന്നും പെട്ടെന്ന് മാറണമില്ല, ഒന്നുമില്ല. ഫാൻ ഒരുവിധം നേരാക്കി കൊണ്ടുവന്നാ കേട്ടോ. അത് രണ്ടാമതും പണി മുടക്കിയിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ 8-10 എന്നുള്ള ഫാനുള്ള റൂമിലേക്ക് മാറ്റി. അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ വെച്ച് കുറച്ച് നേരം നാമൊക്കെ ചൊല്ലിയിട്ട് നമുക്ക് ദിടീന്നനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് നേരമൊക്കെ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് എന്തോ ഒരു സമാധാനം കിട്ടും കേട്ടോ. പോണത് നമുക്ക് വളാഞ്ചേരിക്ക് പോണത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, മറന്നുപോയി ഒന്നാമത്. എനിക്ക് പിന്നെ ഓർമ്മ ഉണ്ടായില്ല. ഇങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റാറുണ്ട് കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകും. എന്തെങ്കിലും ടോപ്പിക്ക് സംസാരിച്ചിട്ട് നമ്മളവിടെ എത്തണം അറിയില്ല കേട്ടോ. അങ്ങനെ വളാഞ്ചേരി എത്തി. പെട്ടെന്ന് ഞാൻ ഷോർട്സിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ അത് ഷോർട്സിലേക്ക് ആയിപ്പോയി, ലോങ് വീഡിയോയ്ക്ക് കയറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ അത് ഇതിനകത്ത് ഇടണ്ട, ഇനി വല്ല ഇഷ്യൂ വരണ്ടെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിലോ കഷ്ടകാലമല്ല, ഇനി ഷോർട്സിൻ്റെ ഇതിലേക്ക് ഇട്ടിട്ട് പണി വിളിച്ച് കെട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി വെച്ചാൽ അത് ഷോർട്സിലേക്ക് തന്നെ കിടന്നോട്ടെ വിചാരിച്ചു. അപ്പോൾ നമ്മൾ വളാഞ്ചേരി എത്തി നേരെ പച്ചക്കറിയും പലചരക്ക് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടെന്നാൽ പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് ആദ്യം കയറി കേട്ടോ. പക്ഷേ നല്ല വിലയായിരുന്നു. 2 നാളികേരത്തിന് 70 രൂപ. നാളികേരം ഇല്ലാത്തതുകൊണ്ട് അതും കാശ് കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. അതൊക്കെ വാങ്ങി ഇപ്പുറത്ത് കയറിയിട്ട് നമ്മൾ പലചരക്കും വാങ്ങി ഒരു ലോട്ടറി എടുത്തു കേട്ടോ. ഇനി അഥവാ കിട്ടിയാലോ. ഞങ്ങൾ വളാഞ്ചേരി പോയി എത്തി ഗൈസ്.
അച്ഛൻ നല്ല കടുങ്ങാലി കൊടുന്നു.
ഇതെന്താണ്?
കടുങ്ങാലി പറല്.
ആ കടുങ്ങാലിപ്പരല് എനിക്കിഷ്ടമല്ല.
അമ്മയ്ക്ക് നല്ല ഇഷ്ടമുള്ള മീനാണ്.
ഇനി നമ്മൾ റൂം തുറന്ന്, അല്ല ഡോറ് തുറന്ന് ആ ഉണ്ടാക്കാൻ കാണിക്കാം.
വലിയ പല്ല.
അച്ഛൻ തെറ്റി ഞങ്ങളോട്.
അയ്യോ,
കടുങ്ങാലി ഉണ്ടാക്കി കൊടുത്താൽ
ഇറങ്ങണത് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഓട്ടോ കിട്ടി.
മറന്നു ഞമ്മള്.
മറന്നു, സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മറന്നു.
തൊണ്ണൊക്കെ ഉണ്ടല്ലോ ഇതില്.
സാധനമൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം.
Okay, bye. Okay okay.
ഇതെന്താ കടുങ്ങാലി?
കടുങ്ങാലി പാടില്ലേ?
ഇത് കാണിച്ചോ? പരല് കൊടുക്കുന്നുണ്ട് ഷാജേട്ടൻ. കടുങ്ങാലിയോ കിടുങ്ങാലിയോ എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ അതിനെ പറ്റിയിട്ടൊന്നും പറയണ്ട. ഓക്കെ, പച്ചക്കറിയൊക്കെ നമുക്ക് ഇതിലേക്ക് ഒതുക്കി വെക്കാം കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പുളിങ്ങുണ്ട്, നാളികേരം കാണുന്നുണ്ടോ?
ആ.
രണ്ട് നാളികേരമുണ്ട്. മാങ്ങ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതല്ല കേട്ടോ, നമുക്ക് തന്നതാണ്. പിന്നെ പച്ചക്കറികൾ ഇതിൽ ഒതുക്കി വെക്കാം അല്ലേ പൊന്നാ? ഇതൊക്കെ ഫ്രിഡ്ജിലേക്ക് ആക്കണ്ടത് ഫ്രിഡ്ജിലേക്ക് വെക്കാം.
ആ, ഫ്രിഡ്ജിൽ വെക്കാം.
അധികമൊന്നുമില്ല കേട്ടോ, ഫ്രിഡ്ജിലേക്ക് വെക്കാൻ മാത്രം ഉണ്ടായിട്ടല്ല, പക്ഷെ എന്നാലും പുറത്ത് വെക്കണ്ട വിചാരിച്ചു. തക്കാളിയൊക്കെ ഇതിൽ ഞാനിങ്ങനെ ഈ ചട്ടിയിലാക്കി വെക്കും. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിക്ക് കേട്ടോ നല്ലോണം. പിന്നെ കുറച്ച് ചപ്പുണ്ട്, ഇനി നാളെ മാറ്റം എടുത്തിട്ട് ബാക്കി ബാലൻസ് ഇല്ലേ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ആ ഞാൻ പിന്നെയും കൂട്ടിച്ചു.
ആ, പച്ചക്കറിക്ക് റേറ്റ് കൂടിയണല്ലേ?
140. ഇതിന് എത്രയായിരുന്നു പറഞ്ഞ്? 100 അമരക്ക് എന്തോ എനിക്കേ പറഞ്ഞ്. ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കുറവ് മേടിച്ചിട്ടുള്ളൂ. കാല് ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും കൂടെ 40 രൂപ. അതിന് തന്നെയാണ് അധികം പൈസ ആയത്. ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെക്കാം കേട്ടോ. മല്ലിച്ചപ്പ് അവർ തന്നിട്ടുണ്ട്. എനിക്കിത് നല്ല ഇഷ്ടമായി കൊത്തമര. ഇതൊക്കെ രാത്രിയിൽ അരിഞ്ഞ് വെക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ ഷാജേട്ടന് ഫുഡ് കൊണ്ടുപോകണം നാളെ മുതൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഒരുവിധമൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതങ്ങോട്ട് വെക്കട്ടെ. നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ളത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഉള്ളി തക്കാളി വെച്ചു. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ സോപ്പ് പൊടി. പൂജട്ടി സോപ്പ് പൊടി ഇവിടെ ഉണ്ട് കേട്ടോ, താഴത്തേല് വെക്കുന്നുണ്ട്. പിന്നെ കടലയും പരിപ്പും കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്കൊരു പാത്രത്തിൽ മാറ്റി വെക്കണം. വെളിച്ചെണ്ണ എക്സ്ട്രാ മേടിച്ചതാണ്. നല്ല നമുക്ക് സാമിക്ക് വിളക്ക് വെക്കാൻ. സോപ്പ്, അങ്ങനെയുള്ള കുലുക്ക് സാധനങ്ങളൊക്കെ, റവ, അതൊക്കെ നമുക്കൊരു കവറിലാക്കാം. വാ, നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഒരിക്കലും പെറുക്കലൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ നാളികേരം ചിരകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ മാവ് അരച്ച് വെക്കാൻ വേണ്ടിയിട്ടുണ്ട്, അതിലേക്കും വേണം. പിന്നെ നാളേക്ക് കുറച്ച് ചിരകി വെക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വെച്ചാൽ കടലക്കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് നമുക്ക് നാളികേരമാണ് ചിരകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മാവൊക്കെ അരച്ച് കഴിഞ്ഞാൽ ഓരോ പണികൾ ഇങ്ങനെ ഒരുക്കി ഒരുക്കി വെക്കാം. ഇങ്ങനെയാണ് ഞാൻ രാത്രിയിൽ നമ്മുടെ ഒരു ഈ നൈറ്റ് റൊട്ടീൻ എന്ന് പറയണത്. പിറ്റേ ദിവസത്തേക്കുള്ളതൊക്കെ ഒരുവിധം അരിഞ്ഞ് പെറുക്കി വെക്കും. എന്താ വെച്ചാൽ ഇപ്പോൾ ഷാജേട്ടന് വർക്കുള്ളതുകൊണ്ട് ചോറും ചായയും ഒക്കെ കടിയും ഒക്കെ കൊണ്ടുപോകണം. ചായയല്ല, പലഹാരം കൊണ്ടുപോകണം 10 മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഫുഡിൻ്റെ വർക്കിനല്ല പോണത്, ഫർണിച്ചറിൻ്റെ വർക്കിനാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. എന്താ വെച്ചാൽ ഹോട്ടലിൽ നിന്ന് കഴിക്കണം നല്ലതല്ല, പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കിട്ടുന്ന കാശിൽ നിന്ന് അതും കൂടെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് നേരത്തെ നീട്ടിട്ട് ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ഉപ്പേരിക്കുള്ളതും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് പെറുക്കി വെക്കാനും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ നേരത്തെ നീറ്റാൽ നമുക്ക് ഈ വീഡിയോ എടുക്കണ കാരണേ ആകെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ പണി കൊണ്ട് എനിക്ക് ടപ്പേന്ന് ഞാനെല്ലാം ചെയ്യുമെങ്കിൽ കൂടെ ഈ വീഡിയോ എടുക്കൊണ്ട് നമുക്ക് കുറച്ചധികം സമയം പോയി കിട്ടും. അപ്പോൾ അത് കാരണമാണ് എല്ലാം ഒരുക്കി വെക്കണം. മറ്റേതിലേക്ക് രാവിലെയൊക്കെ ഈ അരിയെ പെറുക്കുക പറഞ്ഞ മടിയാട്ടോ. അതുകൊണ്ട് തന്നെ രാത്രിയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മിക്സി എടുത്തിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. ഇത് വെള്ളയപ്പത്തേക്കാണ് കേട്ടോ അരയ്ക്കണത്. ഞാനൊരു 3 ഗ്ലാസ് വെച്ചാൽ കുറച്ച് വലിയ ഗ്ലാസ്സാണ്, അതിനൊരു നാഴി നമ്മുടെ ഇവിടെ ചോറ് വെക്കില്ലേ അതിനാണ്. അതിലൊരു 3 ഗ്ലാസ് പച്ചരി ഞാൻ പകലേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി ഇട്ട് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതൊന്ന് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും അത് അസലായിട്ട് കുതിർന്നിട്ടുണ്ടാവും. കുതിരും വെച്ചാൽ പച്ചരി ഇട്ട് വെള്ളത്തിലിട്ട് കുതിർക്കുക, അത്ര തന്നെയുള്ളൂ. അപ്പോൾ അത് ആദ്യം അരയ്ക്കും. എന്നിട്ട് അതിനകത്തേക്ക് ഒരു പിടി നാളികേരം, അര കയ്യിൽ ചോറ്, ഈസ്റ്റ് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അരയ്ക്കുകയാണ് ചെയ്യുക. ആദ്യം മാവ് അരച്ച് വെക്കും. മാവ് വെച്ചാൽ പച്ചരി അരച്ച് വെക്കും. എന്നിട്ട് രണ്ടാം ട്രിപ്പിലാണ് നമ്മൾ നാളികേരവും ഈസ്റ്റും പഞ്ചസാരയും കൂടെ ഇട്ട് അരയ്ക്കും. പിന്നെ കുറച്ച് ചോറും കൂടെ അരച്ചിട്ട് കൂട്ടും. ഇതാണ് നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ അടിപൊളിയായിട്ട് വരാറുണ്ട് കേട്ടോ. എപ്പോഴും നല്ലോണം തൂവി നിറഞ്ഞു പോവാറുണ്ട്. ഉണ്ടാക്കുമ്പോഴും നല്ലോണം സോഫ്റ്റും കാര്യങ്ങളും എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമായിട്ടേക്ക് പറ്റിയിട്ടുള്ളൂ. ഈ തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ പൊന്തില്ലല്ലോ അങ്ങനെ കേട്ടോ. എനിക്ക് സംസാരിക്കുമ്പോൾ കിതപ്പ് വരണത് എന്താ വെച്ചാൽ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണ ഇടയിൽ കൂടെ വേറെ കാര്യങ്ങൾക്കും പോയോണ്ടിരിക്കുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് എനിക്കിങ്ങനെ ശ്വാസം കിട്ടാത്ത പോലെ തോന്നുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ അരക്കാട്ടിട്ട് ഞാൻ അങ്ങനെ അരച്ചുകൊണ്ടിരിക്കുകയാണേ. രാത്രിയിൽ ഈ കാര്യങ്ങളൊക്കെ ഒതുക്കി കഴിഞ്ഞ് നമ്മുടെ കിച്ചണൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് തോന്നും കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ എപ്പോഴും നീറ്റായിട്ടിരിക്കണം. പ്രത്യേകിച്ച് രാത്രിയിൽ. ഞാൻ പറയാറില്ല, എൻ്റെ അമ്മമ്മയൊക്കെ പറയാറുണ്ട് ലക്ഷ്മി ദേവി നമ്മുടെ അടുക്കളയിൽ വരും അത്രേ രാത്രിയിലൊക്കെ. അപ്പം ഇങ്ങനെ അവിടെ ഇവിടെയും വേസ്റ്റും എച്ചിലും കഴുകാത്ത പാത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ശപിച്ചിട്ട് പോകും. അല്ലെങ്കിലേ നമുക്ക് ശാപവും പ്രാക്കും കൂടുതലാണ്. ഇനി ലക്ഷ്മി ദേവിയുടെ പ്രാക്കും ശാപം കൂടെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് എത്ര വയ്യെങ്കിലും ഞാൻ നമ്മുടെ കിച്ചൺ എപ്പോഴും പറ്റണ രീതിയിൽ മാക്സിമം ഞാൻ നീറ്റാക്കി വൃത്തിയാക്കി ഇടാറുണ്ട്. അത് രാത്രി എന്നല്ല പകലായാലും അങ്ങനെ തന്നെ. എനിക്കിങ്ങനെ വാരി വലിച്ചിട്ട് അലമ്പാക്കി കിടക്കണത് ഇഷ്ടമല്ല കേട്ടോ. ഇപ്പോഴേ നമ്മുടെ ആ ഒരു അടുപ്പിൻ്റെ അവിടെയുള്ള പാത്രങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഷാജേട്ടൻ ഇന്ന് കൊണ്ടുപോകും നാളെ കൊണ്ടുപോകും പറഞ്ഞിട്ടാണ് അങ്ങനെ ഇരിക്കണത്. അതിനിപ്പോൾ എന്തായാലും ഞാൻ കയ്യോടെ നാളെ മാറ്റി വൃത്തിയാക്കി വെക്കണം. എനിക്ക് അങ്ങനെ പരന്ന് കിടക്കണം എനിക്കിഷ്ടമല്ല. അതുപോലെ നമ്മൾ കിച്ചണിൻ്റെ ഈ ടാബില്ലേ, കിച്ചൺ ടാബ്, അവിടെ ഇങ്ങനെ പൊടിയോ എന്തെങ്കിലും അഴുക്കോ എണ്ണടം സംഭവമൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ തുടച്ച് തുടച്ചുകൊണ്ടിരിക്കും. എൻ്റെ കൈയിൻ്റെ പെയിന് രണ്ടാമത് ഇളകിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചീരയ്ക്ക് മണ്ണെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ കവറ് ഭയങ്കര ആ ഒരു എന്താ ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം വെച്ചിട്ട് ഞാൻ ബക്കറ്റിൽ വെച്ച് തൂക്കിയപ്പോൾ എനിക്ക് കയ്യിന് രണ്ടാമതും പെയിൻ ഇളകി. 2-3 ദിവസമായിട്ട് അതിൻ്റെ കൂടെയാണ്. അപ്പോൾ ഈ തുടപ്പ് കാണുമ്പോൾ എല്ലാവരും വീട്ടിലെല്ലാവരും ചീത്ത പറയും, മതി ഇത്ര തുടച്ചേമ തുടച്ചേമ തുടക്കണ്ട, അല്ലെങ്കിൽ കൈ വേദന പറയും. പക്ഷെ എത്ര വേദന ആണെങ്കിലും എനിക്ക് അവിടെ വൃത്തിയായിട്ട് കിടന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു ട്രിപ്പ് ഉണ്ടാവും. അപ്പോൾ ആ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ആ കണ്ണൻകുട്ടിയും പൂജുട്ടിയും കൂടെയാണ് അതിൽ മസാലയൊക്കെ പുരട്ടി ചെയ്ത് കേട്ടോ, മറന്നു പറയാൻ വേണ്ടിയിട്ട്. ഷാജേട്ടൻ അത് വന്നപ്പോഴേ വേഗം ഉണ്ടാക്കി. ഞാൻ ഈ പരിപാടിക്കൊക്കെ നിന്നപ്പോഴല്ലേ ആളത് അതുണ്ട് റെഡിയാക്കി തന്നാൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആൾക്ക് ഇങ്ങനത്തെ പുഴമീനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമല്ല കേട്ടോ, ഞാൻ കൂട്ടില്ല. പൂജുട്ടിയും കണ്ണൻകുട്ടിയും ഷാജേട്ടനും ഇവിടെ കൂട്ടും. അപ്പോൾ അതുകൊണ്ടല്ല ഞാൻ നേരാക്കുന്നത്, ഞാൻ നേരാക്കൊക്കെ ചെയ്യും. രാത്രി അതിനും കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിനൊക്കെ നേരം ഉണ്ടാവില്ല വിചാരിച്ചിട്ട് അവർ വന്ന പാട് അതിനിരുന്നു. പിള്ളേർ മസാലയൊക്കെ കൂട്ടി വറക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴേക്കാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ബാക്കി വന്നിട്ടുള്ള പാത്രങ്ങളൊക്കെ അപ്പപ്പം അപ്പപ്പം കൈയോടെ ഞാൻ അങ്ങോട്ട് കഴുകി വയ്ക്കും. അപ്പോൾ നമ്മുടെ മാവൊക്കെ അരച്ച് കൂട്ടി സെറ്റ് ചെയ്ത് വെച്ചു. അതിൻ്റെ താഴെ ഒരു പ്ലേറ്റും കൂടെ വെക്കും. എന്താ വെച്ചാൽ നിറഞ്ഞ് തൂവി പോകുന്നുള്ളത് ഉറപ്പായതുകൊണ്ട് തന്നെ എപ്പോഴും അടിയിലൊരു പാത്രം വയ്ക്കും. എന്നാൽ പിന്നെ ആ മാവ് വേസ്റ്റ് ചെയ്ത് പോവില്ലല്ലോ. അങ്ങനെ അപ്പോൾ പാത്രങ്ങളൊക്കെ കയ്യോടെ അങ്ങോട്ട് മോറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ട്രിപ്പ് ആകുമ്പോഴേക്കും, ഇല്ലെങ്കിൽ അത് അക്ഷയ പാത്രം പോലെ നിറഞ്ഞ് നിറഞ്ഞ് വരും. അല്ലെങ്കിലേ ഇതൊരു അക്ഷയ പാത്രം, എപ്പം നോക്കിയാലും കഴുകാൻ വേണ്ടിയിട്ടുണ്ടാവും. ആകെ നാലാളേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, കഴുകാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ടാവും. അപ്പം നമ്മൾ നാളേക്കുള്ളതാണ് കേട്ടോ ഉപ്പേരിക്കുള്ളത്. ഇതിന് പറയാ ബീൻസ് അല്ല, കൊത്തമര. ഈ കൊത്തമരയും ബീൻസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. അപ്പോൾ കൊത്തമരയാണ്. ഇതിൻ്റെ വാലും തലയൊക്കെ പൊട്ടിച്ച് വരുമ്പോഴേക്കും കുറച്ച് നേരം പിടിക്കും. അപ്പോൾ അതൊക്കെ ആക്കി വേഗം കണ്ട് അരിഞ്ഞ് പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ രാവിലേക്ക് നമുക്ക് ഉപ്പേരിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സുഖമല്ലേ. അപ്പോൾ അതൊക്കെ അരിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതൊരു മെനക്കെട്ട പണിയാണെങ്കിലും എനിക്ക് ഉപ്പേരി നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിനകത്ത് നാളികേരം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ ഇവിടെ ഷാജിയേട്ടന് നാളികേരം ചേർക്കണത് ഇഷ്ടമല്ല. പിന്നെ നമുക്ക് നാളികേരത്തിന് വലിയ പഞ്ഞാണേനും അപ്പോൾ കണ്ടതിലും പിടിച്ചതിലൊന്നും നാളികേരം ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ല. 70 രൂപ കൊടുത്ത് 2 നാളികേരം വാങ്ങിയതാണ്. അപ്പോൾ അത് കുറച്ച് ദിവസത്തിന് എത്തണമല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചക്കറി ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. ഞാൻ അവിയൽ, എനിക്കിവിടെ നമുക്കെല്ലാവർക്കും പച്ചക്കറി കഷ്ണങ്ങൾ നല്ല ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് പൂജിട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അവിയലുണ്ടാക്കാം. അവിയലിക്ക് എല്ലാ സാധനങ്ങളും വേണമെന്നൊന്നുമില്ല, ഉള്ള സാധനം വെച്ചിട്ട് ഞാൻ അവിയലുണ്ടാക്കും കേട്ടോ. നമുക്ക് അവിയലിൻ്റെ ഒരു ഫ്ലേവർ കിട്ടിയാൽ മതി, അത്ര തന്നെ. അല്ലാതെ അവിയലിക്ക് ആ മുതൽ ഈ മുതലുള്ള പച്ചക്കറി വേണമെന്നൊന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് ലേശം മാറ്റി വെച്ചിട്ടുണ്ട് ഈ കൊത്തമര കേട്ടോ. പിന്നെ അതിലേക്കുള്ള ചെറിയുള്ളി, നാളേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി, മസാലക്കടലല്ല സോറി, കടലക്കറിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. എന്നിട്ട് അതൊക്കെ നമ്മുടെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാത്രി നമ്മളിത് പുറത്ത് കൊണ്ട് കളയാറില്ല. ഒന്നല്ലെങ്കിൽ ഇവിടെ പുറത്ത് ഇങ്ങനെ അടിച്ചു കൂട്ടി ഇവിടെ വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുറത്തിലാക്കി വെക്കും. എന്നിട്ട് നേരെ ഞാൻ നോക്കുമ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഫ്രിഡ്ജ് ആകെ കൂടെ അലമ്പാ. ഇപ്പം അടുത്ത് ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളൂ, പക്ഷേ ഇരിക്കണ സംഭവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ചിട്ട് ഈ പൂജട്ടിയുടെ പണിയാണ് കേട്ടോ മെയിനായിട്ട്. അവളെന്തെങ്കിലും പാക്കും കാര്യങ്ങളൊക്കെ ഒരു 3-4 പാത്രത്തിലാക്കിയിട്ട് അവിടെ കൊണ്ടുവയ്ക്കും. പിന്നെ ഞാൻ എടുക്കണ സമയത്ത് ഒന്നല്ലെങ്കിൽ അത് തട്ടി തൂവി പോവും, അല്ലെങ്കിൽ വെച്ചോടത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് ആകെ കൂടെ അലമ്പായിരുന്നു. അപ്പോൾ ഏതായാലും മെനക്കെട്ടു, സമയമുണ്ടല്ലോ നമുക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട്. രാത്രി ഉറക്കമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി ഒതുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കാണാലോ, അതിനകത്ത് അഴുക്കൊന്നുമില്ല. ഞാൻ എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ നല്ലോണം ഡീപ്പ് ക്ലീൻ ചെയ്യണോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കി എടുത്തെടുത്ത് ഓരോരോ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ എടുത്തെടുത്ത് വെച്ചു. ബാക്കിയുള്ളത് കളയാനുള്ളതൊക്കെ നമ്മൾ കളയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോക്സ് ഉണ്ട്, അതിനകത്തേക്കാണ് ഞാൻ ഈ പച്ചമുളക്, വേപ്പില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് മൊത്തം ഫ്രിഡ്ജിൻ്റെ ബാക്കും ഉള്ളും പുറവും ഒക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചു. ദാ ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലൊക്കെ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ആക്കി വെച്ചു. എന്നിട്ട് ഞാൻ നല്ലോണം ഒന്ന് പോയിട്ട് അടിപൊളിയായിട്ട് കുളിച്ചിട്ട് വന്നു. എന്നിട്ട് കണ്ണൻകുട്ടിക്ക് ചോറ് വാരി കൊടുക്കുകയാണ് കേട്ടോ. രാത്രിയിൽ അവൻ മസാല പൊനിച്ചിട്ട് അവൻ്റെ കയ്യിൽ ചുട്ട് നീറ, അല്ലെങ്കിൽ അവന് വാരി കൊടുക്കണം. എനിക്കിഷ്ടമാണ് കേട്ടോ പിള്ളേർക്ക് വാരി കൊടുക്കണത്. എത്ര വയ്യെങ്കിലും എനിക്ക് അവർക്ക് വാരി കൊടുക്കണത് വലിയ എന്തോ എനിക്കിഷ്ടം. എന്താ വെച്ചാൽ ആ ഫുഡ് മൊത്തം അവരിരുന്ന് കഴിക്കും. അതുകൊണ്ട് തന്നെ കണ്ണൻകുട്ടീനെ ഇങ്ങനെ കളിയാക്കണം പറയുമ്പോൾ കണ്ണൻകുട്ടി പറയും കുഴപ്പമില്ലാന്ന്. അങ്ങനെ അവന് വാരി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതോടുകൂടെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.